ഇപ്പോൾ ഞാൻ വരുന്നത് വൈദ്യുതി ഭവന്റെ മുമ്പിൽ കെ പി സി സി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തിട്ടാണ് വരുന്നത്. സംസ്ഥാനത്തുടനീളം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സമരങ്ങൾ നടക്കുകയാണ്. അത് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ കൂടി ആ സമരം വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തത്. ഇത് വൈദ്യുതി ബോർഡിൻ്റെ തീരുമാനം എന്ന് പറയുന്നത് അവിടെ നടന്ന അഴിമതിയുടെയും അനാസ്ഥയുടെയും പരിണതഫലം എന്ന് പറയുന്നത് സാധാരണക്കാരുടെ തലയിൽ ഇത് കെട്ടിവെക്കുക. യു ഡി എഫ് ഉണ്ടായിരുന്നപ്പോൾ ലാഭത്തിലാക്കിയതാണ് വൈദ്യുതി ബോർഡ്, ലാഭത്തിലാക്കിയതാണ്. ഇരുപത് പൈസ ഒരു യൂണിറ്റിന് കുറച്ചു കൊടുത്തതാണ്. വൈദ്യുതി ബോർഡിൻ്റെ കടം ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായി കുറച്ചു കൊണ്ടുവന്നതാണ്. ഞങ്ങളുണ്ടാക്കിയ എഗ്രിമെൻറ്റ് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് പുറത്തു നിന്ന് വൈദ്യുതി മേടിക്കാനുള്ള എഗ്രിമെൻറ്റ് നാല് രൂപ പതിനഞ്ച് പൈസ മുതൽ നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയായിരുന്നു. ഏഴ് കൊല്ലം ഇവരിത് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പദ്ധതി കരാറിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞ് അത് റദ്ദാക്കി. റദ്ദാക്കിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളത് കൂടുതലാണ് പൈസയെങ്കിൽ കുറച്ച് നിങ്ങൾ വാങ്ങിച്ചോ. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് വൈദ്യുതി മേടിക്കാൻ എഗ്രിമെന്റ് വെച്ചത് റദ്ദാക്കിയാൽ നാല് രൂപ ഇരുപത്തെട്ട് പൈസക്കെങ്കിലും മേടിക്കണ്ടേ, ഒരു പൈസ ലാഭം വേണ്ടേ? ഇവർ ചെയ്തത് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയ്ക്ക് മേടിച്ചിരുന്ന വൈദ്യുതി കരാർ റദ്ദാക്കി എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ മുപ്പത് പൈസയുള്ള വരെയുള്ള വിലയ്ക്ക് ഇപ്പോൾ കരാർ വൈദ്യുതി മേടിക്കുകയാണ്. ഡെയിലി പതിനഞ്ച് ഇരുപത് കോടി രൂപയാണ് ഉമ്മൻചാണ്ടിയുടെ കാലത്തെ വൈദ്യുതി കരാർ റദ്ദാക്കിയത് മൂലം ഈ ഈ വൈദ്യുതി ബോർഡിനുണ്ടായിരിക്കുന്ന നഷ്ടം. അതിൻ്റെ എല്ലാം ഒരു ക്യുമുലേറ്റീവ് ഇഫക്റ്റാണ് വലിയ ബാധ്യതയിലേക്ക്. അന്ന് ആയിരത്തി എൺപത്തി മൂന്ന് കോടി രൂപ മാത്രം ആകെ നഷ്ടം ബാധ്യതയുണ്ടായിരുന്ന വൈദ്യുതി ബോർഡിന്റെ ബാധ്യത ഇന്ന് നാൽപ്പത്തയ്യായിരം കോടിയായി ഉയർന്നു. അതാണ് നിരന്തരമായി വൈദ്യുതി ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ കൂട്ടലിൽ ഡബിൾ ഇഫക്റ്റാണ്. ഇപ്പൊ കൂട്ടിയത് കൂടാതെ മാർച്ചിൽ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെച്ചിരിക്കുക. മാർച്ച് ആവുമ്പോഴേക്കും വീണ്ടും വൈദ്യുതി ചാർജ് കൂടും. അതിൻ്റെ ഇടയിൽ മണിയാർ വൈദ്യുത പദ്ധതി മുപ്പത് കൊല്ലത്തേക്ക് കൊടുത്തിരിക്കുകയായിരുന്നു, കരാറിന്റെ ഭാഗമായി കൊടുത്തിരിക്കുകയാണ്. അത് ഒരു വർഷം പതിനെട്ട് ഇരുപത് കോടി രൂപയാണ് ആ അതിൽ നിന്ന് വൈദ്യുതി ലാഭം ഉണ്ടാകാൻ പറ്റുന്നത്. അത് ഇപ്പോൾ ഈ ഡിസംബർ മുപ്പതാം തീയതി മുപ്പത് വർഷമാകുമ്പോൾ തിരിച്ച് വൈദ്യുതി ബോർഡിനെ ഏൽപ്പിക്കണം. വൈദ്യുതി ബോർഡ് അത് ആവശ്യപ്പെട്ടിരുന്നു. അത് കിട്ടുവാണെങ്കിൽ വൈദ്യുതി ബോർഡിന് ഒരു വർഷം പതിനെട്ട് ഇരുപത് കോടി രൂപയുടെ അധിക ലാഭം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. അവ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് കൊല്ലത്തേക്ക് പത്തഞ്ഞൂറ് കോടി രൂപയാണ്, പത്തഞ്ഞൂറ് കോടി രൂപയുടെ ലാഭമാണ്. അത് ആരോടും ആലോചനയില്ലാതെ, വൈദ്യുതി ബോർഡുമായി ചർച്ച നടത്താതെ, ഒരാളുമായി എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ, സി പി എമ്മിൽ ചർച്ച ചെയ്യാതെ ഒറ്റ അടിക്ക് അത് അടുത്ത ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് കൂടി ഈ കമ്പനിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന കൊള്ളയാണ് ഇപ്പോൾ തീരുമാനിച്ചത്. കൊള്ള മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഫീസും കേന്ദ്രീകരിച്ച് നടന്ന ഉപജാപങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ മണിയാർ വൈദ്യുത പദ്ധതി. അതിനെതിരായിട്ടുള്ള ആദ്യ ഇപ്പോൾ ഗവൺമെന്റ് ഔദ്യോഗികമായി തീരുമാനിക്കുന്നേ ഉള്ളൂ അല്ലേ, ബാക്കിയുള്ള ഉപസമിതിയൊക്കെയാണ് തീരുമാനിച്ചത്. തീരുമാനം വന്നാൽ അതിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും. പോണ പോക്കിൽ നാട് മുഴുവൻ കൊള്ളയടിച്ചിട്ടുള്ള പോണ പോക്കാണ് ഇപ്പൊ ചെയ്യുന്നത്.